Hello, namaste, good morning, good afternoon, good evening എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇങ്ങ് ഒഡീഷയുടെ മണ്ണിൽ നിന്നും. ഇതാണ് നിങ്ങൾ ഇവിടെ ഒഡീഷയിലെ പുതുതലമുറയുടെ ഇടയിൽ നിന്ന് സ്വാഗതമുണ്ട്. യെസ്, ഹായ് പോലോന, ഹായ്. ഓക്കെ, നമ്മളുള്ളതുണ്ടല്ലോ സെൻറ്റ് തോമസ് സ്കൂളിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സിസ്റ്റർമാരുടെയൊക്കെ കൂടെ പോയില്ലായിരുന്നു. അപ്പോൾ ആ സിസ്റ്റർമാർ നടത്തുന്ന സ്കൂൾ ഇവിടെ ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മൾ ഇവിടെ നിന്നും യാത്ര പുറപ്പെടുകയാണ്. ഇതാ വണ്ടി മുഴുവൻ നമ്മുടെ മീൻകുട്ടി മുഴുവൻ സെറ്റാക്കി റെഡിയാക്കി. ടാറ്റാ. പിന്നെ കുറച്ചധികം അപ്ഡേഷൻസ് ഉണ്ട്. ഇനി മുതൽ അങ്ങോട്ടേക്ക് കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ഞാനും മീനുക്കുട്ടിയും മാത്രമേ ഉള്ളൂ. ഫ്രീക്കി എവിടെ പോയി എന്നുള്ളതല്ലേ, അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ, ഞാൻ പറയാം. എന്തായാലും ഇപ്പോൾ ഇവിടെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ സിസ്റ്റർമാർ ഇവിടെയുണ്ട്. അച്ഛൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നതാണ്, ഇവരോടൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട്. ആ ഒന്ന് കാണും. Good morning sisters. Good morning. അച്ഛോ, എന്തെങ്കിലും യാത്ര തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് എന്തെങ്കിലും ഉപദേശം പോലെ ഒന്നും പറയില്ലേ?
ഒന്നും പറയാനില്ല, ഉപദേശങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ സിസ്റ്റർ അടുത്ത യാത്രയിൽ വീണ്ടും കാണാം.
ആ, അതെ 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 thank you so much.
Thank you so much. Thank you.
All the best, നന്നായി വരട്ടെ.
Okay, അപ്പം ബായോ, ഇവര് ചായ തരാന്ന് പറഞ്ഞു, ചായ കുടിച്ചിട്ട് നമുക്ക് പോവാം.
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
ഫാദർ പോരുന്നു എൻ്റെ കൂടെ?
ഇല്ല, വീണ്ടും അടുത്ത മാസം സ്ഥലം ഒരു അവിടെ അവിടെ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ വായോ, നമുക്ക് യാത്ര തുടരാം.
ഒറീസയിലെ അടുത്ത സ്ഥലം.
സ്നേഹമുള്ള ആൾക്കാർ, കുറച്ചധികം ദിവസം നമ്മൾ നാട്ടിൽ വന്ന ഒരു പ്രതീതിയായിരുന്നു. നമ്മളുടെ നാട്ടിലെ ഭക്ഷണവും അതുപോലെ തന്നെ നാട്ടിലെ ആളുകളും ഒക്കെയായിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇന്ന് നമുക്കുണ്ടല്ലോ ഒഡീസയുടെ ബോർഡർ കടന്ന് ജാർഖണ്ഡ്, അതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ആ ഫോറസ്റ്റ് ഏരിയയിലൂടെ വേണം പാസ് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് റിസ്കി ഏരിയ കൂടിയാണ്. നോക്കാമല്ലോ നമുക്ക് എന്താണ് നമ്മളെ അവിടെ കാത്തിരിക്കുന്നത് എന്നുള്ളത്. ഇതാണ് ബാലസോറിലെ നാഷണൽ ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യുന്ന ജംഗ്ഷൻ. ഈ ബാലസോറിനെ പറ്റി നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. ആ ഒരു റെയിൽവേ ദുരന്തത്തിന് സാക്ഷിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ റീസെന്റ് നമ്മളുടെ ഒഡീഷയിൽ ആ ഒരു അപകടം നടന്നില്ലായിരുന്നു. ഒരു ട്രെയിന് മുകളിലേക്ക് മറ്റൊരു ട്രെയിൻ ഇടിച്ചു കയറി നൂറുകണക്കിന് ആളുകൾ മരിച്ച ആ സംഭവം അത് നടന്നത് നമ്മളുടെ ബാലസോറിലാണ്. നമ്മൾ നാഷണൽ ഹൈവേ പതിനെട്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനിയിപ്പം ബാരിപ്പോത എന്ന് പറയുന്ന ടൗണാണ് അടുത്ത വലിയ ടൗൺ ഉള്ളത്. ആ ടൗണിൽ ഒരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് അറിയുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ നോക്കട്ടെ എത്ര പേർക്ക് അറിയാൻ പറ്റുമെന്നുള്ളത്. അതിനുശേഷം അവിടെ നിന്ന് നമ്മൾ ജാർഖണ്ഡിൻ്റെ ബോർഡർ ക്രോസ് ചെയ്ത് ജംഷഡ്പൂർ സൈഡ്, അവിടെ നിന്നും റാഞ്ചി, അങ്ങനെയാണ് നമ്മളുടെ ഒരു റൂട്ട് വരുന്നത്. കാട് ഏരിയനോട് നമ്മൾ അടുക്കാറായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എലഫന്റ് മൂവ്മെന്റ് സോണിന്റെ ബോർഡൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പിന്നെ കാടെന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട് പോലത്തെ ഒരു കാട് നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
നമ്മൾ ബാരിപ്പോത പാസ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് എത്തി. ഇവിടെ നിന്നും ലെഫ്റ്റ് കയറിയിട്ടുണ്ടെങ്കിൽ ബാംഗ്രിപ്പോസി എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടെ നിന്നും വീണ്ടും മുമ്പോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ബൈറപ്പോസി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് കേട്ടോ നമ്മളുടെ ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു വീട് കേട്ടോ, ജനിച്ച് വളർന്ന സ്ഥലം. രാവിലെ ഇറങ്ങിയപ്പം മുതൽ തുടർച്ചയായിട്ടുള്ള റൈഡാണ്. റോഡ് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് ഇങ്ങനെ നീണ്ടു കിടക്കുന്നത്. ഞാനിപ്പോൾ ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററോളം ദൂരെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് വണ്ടിയൊന്നും നിർത്താതെ പോലും ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്. ജസ്റ്റ് ഇവിടെ എത്തിയപ്പോഴാണ് വണ്ടി നിർത്തിയത്. ശരിക്കും ഉണ്ടല്ലോ, എന്നോട് പല ആൾക്കാരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്ങനെയുണ്ട് നമ്മളുടെ മീൻകുട്ടി വി സ്ട്രോം, സുസുക്കിയുടെ വി സ്ട്രോം ടു ഫിഫ്റ്റി നല്ല വണ്ടിയാണോ എന്നുള്ളത്. ശരിക്കും ഇതുവരെയുള്ള ഒരു റൈഡിലുണ്ടല്ലോ, അത് കണ്ടില്ലേ, നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ പ്രത്യേകിച്ച് ഒരു ക്ഷീണമില്ലാതെ നമുക്ക് ഹൈവേയിലൂടെ റൈഡ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുമ്പം അതിൻ്റെ റൈഡിങ് കംഫർട്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ തീർച്ചയായിട്ടും വണ്ടി ഒരു ഫസ്റ്റ് സർവീസിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ഓടിയുണ്ടല്ലോ, നമ്മൾ ശരിക്കും ജാർഖണ്ഡ് ബോർഡർ കടന്ന് ഇപ്പുറം എത്തി. ഇപ്പോൾ ജാർഖണ്ഡിലാണുള്ളത്. നല്ല റോഡായിരുന്നു, അതുകൊണ്ട് തന്നെ വെച്ച് പിടിച്ചു. എവിടെയും ആർ ടി ഒ ചെക്ക് post പോലും കണ്ടില്ല കേട്ടോ. എന്തായാലും നമ്മളുടെ മീനുക്കുട്ടിയുടെ അടുത്ത സംസ്ഥാനത്തേക്ക് നമ്മളെത്തി. അപ്പോൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു, ഉച്ചക്കത്തെ ചോറ്. ഇവിടെ മുപ്പത് രൂപയ്ക്ക് ചോറും മുപ്പത് രൂപയ്ക്ക് മീൻകറിയും കിട്ടും കേട്ടോ. അത്യാവശ്യം ലാഭമുള്ള സംസ്ഥാനമാണ് ജാർഖണ്ഡ്. നമ്മൾ ജംഷഡ്പൂർ ടൗണും അതുപോലെ തന്നെ റാഞ്ചി ടൗണും ബൈപ്പാസ് ചെയ്ത് നേരെ വാരണാസി റൂട്ടിലേക്കാണ് പോകുന്നത്. ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. നോക്കുമ്പോൾ ഇവിടെ സെൻറ്റ് ഫ്രാൻസിസ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. സെൻറ്റ് ഫ്രാൻസിസ് എന്ന് പറയുമ്പോൾ മിക്കവാറും ഏതെങ്കിലും മലയാളി അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദൈവമേ ഉണ്ടാവണേ. ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ചോദിച്ചിട്ട് അവിടെ ടെൻ്റ് അടിക്കാമല്ലോ. പോയി നോക്കാം. അയ്യോ, മെയിൻ ഹൈവേ എന്നുണ്ടല്ലോ അത്യാവശ്യം കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ്. ഈ റോഡിൽ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു ഒന്നര കിലോമീറ്റർ അകത്തോട്ട് പോകേണ്ടി വരും എന്നുള്ളത്. മലയാളികൾ ആരെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ പെട്ടു. ഇവിടെയുണ്ട് സെൻറ്റ് ഫ്രാൻസിസ് സ്കൂൾ. പത്താം ക്ലാസ് വരെയാണുള്ളത്. അങ്ങ് ആ കാണുന്ന ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ദൈവമേ, ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടാവണേ. ഇതാണ് school, Saint Francis high school. ദൈവമേ, ആരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. പുറത്ത് ഗേറ്റിൽ ഞാൻ അന്വേഷിച്ചു. അന്നേരം ഇപ്പോൾ ഇവിടെയുള്ള ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ കേരളത്തിൽ നിന്നാണ് എന്നാണ് പറഞ്ഞത്. മേ ബി ഇതിൻ്റെ ഉള്ളിലായിരിക്കും. പിന്നെ മലയാളി സിസ്റ്റർ ആണേ, മലയാളി തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ കുറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. രണ്ടുപേരുണ്ട് അവിടെ. ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞത്, എന്നോട് മലയാളത്തിൽ സംസാരിച്ചില്ല, പുറത്തുനിന്നുള്ള ആർക്കും നമ്മളിവിടെ പെർമിഷൻ കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം I don't know, ഞാൻ ആദ്യമേ മലയാളത്തിലാണ് ചോദിച്ചത്. കണ്ടപ്പോൾ എനിക്ക് മലയാളീനെ പോലും തോന്നിയിരുന്നു. ഞാൻ വിചാരിച്ചു നമ്മുടെ അവിടെ സെൻറ്റ് തോമസ് ഒക്കെ ഇല്ലേ, സെൻറ്റ് തോമസ് സ്കൂളൊക്കെ, അവിടേക്കുള്ള സിസ്റ്റേഴ്സിനെ പോലെ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിരിക്കും ഇവർ എന്ന് പ്രതീക്ഷിച്ചു. ബട്ട് They are not friendly. ഈ റാഞ്ചിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് സ്കൂള് അറിയാവുന്ന ആരെങ്കിലും, നമ്മുടെ ഈ വീഡിയോ കാണുന്ന അറിയാവുന്ന ആരെങ്കിലും, ഇവിടെ വർക്ക് ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ ആരെങ്കിലും പരിചയമുള്ള ആളുകളുണ്ട് എങ്കിൽ ഒന്ന് സിസ്റ്റേഴ്സിനോട് പറയണേ. ഞാൻ പ്രശ്നക്കാരനല്ല, ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ്. ഒരുപാട് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ പോയിട്ടുള്ളതാണ്, അവിടെയൊക്കെ താമസിച്ചുള്ളതാണ്, അവിടെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. അതിൽ മലയാളികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ മലയാളി എന്നുള്ളൊരു കൺസിഡറേഷൻ കിട്ടൂലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ബട്ട് ചാൻസ് ഇനിയിപ്പോൾ ഞാൻ റോഡിൽ സൈഡിൽ എവിടെയെങ്കിലും തോട ഓപ്പൺ കർക്കേ ना മേ ബി ഉണ്ടല്ലോ, ഇവിടെ സിസ്റ്റേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും, അതുകൊണ്ടായിരിക്കണം അവർ സമ്മതിക്കാതിരുന്നത്. ജസ്റ്റ് അവരൊരു മലയാളത്തിൽ എനിക്ക് റിപ്ലൈ തരുമായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സന്തോഷമായേനെ. കാരണം ഞാൻ അത്രയും ദൂരെ നിന്ന് വന്നിട്ടൊരു മലയാളി ഇവിടെ ഉണ്ട് എന്ന് അവരും കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സോ നോ വറീസ്. ചിലപ്പം അച്ഛന്മാരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അവർ മിങ്കിൾ ചെയ്യാൻ അവൾ അവർ തയ്യാറായേനെ. അതല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഫ്രീക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിലും അവർ മിങ്കിൾ ചെയ്യാൻ തയ്യാറായേനെ. കാരണം ഒരു ലേഡി കൂടി ഉണ്ടല്ലോ. ഇപ്പം ജെൻസ് ആയിട്ടുള്ള ഞാൻ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം. പക്ഷെ കേരള രജിസ്ട്രേഷൻ വണ്ടി, കേരള ഇത് മൊത്തം കേരളം അങ്ങനെ കാണുമ്പോൾ അവർക്കൊന്ന് മനസ്സിലാവേണ്ടതായിരുന്നു. പക്ഷെങ്കിൽ നോ വറീസ്, സെർച്ച് കരേഗി. നോർത്തിൽ വന്നാൽ നിങ്ങൾക്ക് ഹിന്ദി സംസാരിച്ചുകൂടെ, എന്തിനാണ് മലയാളം പറയുന്നത് എന്നാണ് ചോദിച്ചത്. നോർത്തിൽ നിങ്ങൾ ഇത്രയും നാൾ യാത്ര ചെയ്തിട്ട് നിങ്ങൾ ഹിന്ദി മലയാളമാണോ പറഞ്ഞത് അതോ ഹിന്ദിയാണോ പറഞ്ഞതെന്ന് എന്നോട് ചോദിച്ചു. ഹിന്ദിയിലാണ് ചോദിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ ഹിന്ദി തന്നെ പറഞ്ഞു. ഒരു മലയാളമെങ്കിലും കേട്ടിട്ട് മലയാളത്തിൽ ഞാൻ നമസ്കാരം എന്ന് പറഞ്ഞായിരുന്നു. തിരിച്ചൊരു നമസ്കാരമെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. No worries. വീണ്ടും മെയിൻ റോട്ടിലേക്ക് വന്നു ചേർന്നു. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കാണ് കേട്ടോ നമ്മുടെ സ്കൂളുള്ളത്. റോഡും വളരെ മോശമായിരുന്നു. ഇനിയിപ്പം ഹൈവേ കയറിയിട്ട് ഉള്ളിലോട്ടധികം പോകണ്ട, ഹൈവേയുടെ സൈഡിലുള്ള എന്തെങ്കിലും ഓപ്ഷൻസിൽ ടെൻ്റ് അടിക്കാം. അങ്ങനെ ഓടി നമ്മൾ ഹൈവേയുടെ സൈഡിലുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് വന്നു. ദാ ഇവിടെ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അത് ബൈക്ക് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ടെൻ്റ് അടിക്കുക. അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പം ബൈക്ക് ഇതിലേക്ക് കയറ്റി അതിൻ്റെ പൊക്കത്തെടുത്ത് വെച്ചോ എന്നും പറഞ്ഞു. ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പമ്പാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ഇവിടെ സേഫായി. Good morning. അങ്ങനെ നമ്മളുടെ ടെൻറ്റ് താമസം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. നമ്മളുടെ പ്രഭാകരനുണ്ടല്ലോ, ശ്ശെ, പ്രഭാകരനും പോട്ടെ, പ്രഭാകരൻ വീട്ടിലാണ് ഉള്ളത് പാവം. മീനുക്കുട്ടി മീനുക്കുട്ടി സേഫായിട്ട് എന്താ ഇവിടെ തന്നെയുണ്ട്. നമ്മളുടെ മുമ്പിലുണ്ടല്ലോ ആ കാണുന്നത് കണ്ടവും, അതിന് ശേഷം ബാക്കിലേക്ക് കാടുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമുക്കിനിയിപ്പോൾ ടെൻറ്റ് അഴിച്ചിട്ട് നമ്മളുടെ യാത്ര മുൻപോട്ടേക്ക് പോയാലോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ പോകുന്നത് മരണം ആഘോഷമാക്കുന്ന നമ്മളുടെ വാരണാസിയിലേക്കാണ് കേട്ടോ. കുറേ നാളിന് ശേഷം ഉണ്ടല്ലോ ഞാൻ വീണ്ടും നമ്മളുടെ ജാക്കറ്റൊക്കെ എടുത്തിട്ടു. അത്യാവശ്യം തണുപ്പുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ടല്ലോ, ഇവിടുത്തെ കാടാണ്. ഇവിടെ കാടും ജനവാസ കേന്ദ്രവും ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ മീനുക്കുട്ടിയുടെ അടുത്ത സംസ്ഥാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതാ ഈ ഒരു പാലം കടന്ന് അപ്പുറം എത്തുന്നതോടു കൂടിയുണ്ടല്ലോ നമ്മൾ ബീഹാറിലേക്ക് എൻ്റർ ആകും. ആ എന്തായാലും വീണ്ടും നമ്മൾ തിരിച്ച് ബീഹാറിലേക്ക്. നമ്മുടെ വാരണാസി റൂട്ടിൽ നിന്നുണ്ടല്ലോ ഞാൻ ജസ്റ്റ് ഒരു റൈറ്റ് എടുത്ത് ടേൺ ചെയ്യുകയാണ്. ഇവിടെ വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് ഇങ്ങ് ബീഹാറിൻ്റെ ഇങ്ങ് സൗത്ത് സൈഡിൽ. നിങ്ങൾ ഈ ഗയയെ പറ്റി കേട്ടില്ലേ, ബോധ് ഗയ? ആ ബോധ് ഗയ ഇവിടെയാണുള്ളത്. നമ്മളുടെ ശ്രീബുദ്ധന് വെളിപാട് കിട്ടിയ ആ ഒരു സ്ഥലം. ജസ്റ്റ് നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് അതിൻ്റെ ഒരു കാഴ്ച കണ്ടിട്ട് തിരിച്ച് വാരണാസിക്ക് വരാം കേട്ടോ. വായ് തൈ ബുദ്ധഭൂമി തായ് മൊണാസ്ട്രിയാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. ബോധ്ഗയയിലോട്ട് കടക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ വലിയൊരു കവാടമുണ്ട്, മഞ്ഞ പെയിന്റ് ഒക്കെ അടിച്ച്. ഇന്ന് ഇവിടെ ഉണ്ടല്ലോ റോഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം കുറച്ചും കൂടി അതിൻ്റെ പണി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വൃത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രണ്ട്സ്, ശരിക്കുണ്ടല്ലോ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബോധ്ഗയ ഈ ഒരു തരത്തിൽ ഇങ്ങോട്ടേക്കുള്ള വഴിയെല്ലാം കാണുന്നത് ഭയങ്കര മോശമാണ്. ശരിക്കുണ്ടല്ലോ ഒരു ഇന്റർനാഷണൽ പ്ലേസ് ആണ് ബോധ്ഗയ. ബുദ്ധന് എൻലൈറ്റ്മെന്റ് കിട്ടിയ സ്ഥലം. ഈ ബുദ്ധിസം എന്ന് പറയുന്നത് ലോകത്തിൽ എത്രയോ രാജ്യങ്ങളുള്ളതാണ്, എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് വരേണ്ട വഴിയും അതിൻ്റെ ഇതൊക്കെ ഭയങ്കര എന്താ പറയുക പക്ക ലോക്കൽ ഒരു രീതിയിലാണ്. ശരിക്കും വേറെ വല്ല രാജ്യങ്ങൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയാവുന്ന വേറെ വല്ല രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഉണ്ടല്ലോ വേറെ ഒരു ലെവലിൽ പരിപാലിക്കുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഒഴുകേണ്ടൊക്കെ ഒരു സ്ഥലമാണിത്. നോക്കിയത് ഒരു സങ്കടം തോന്നും. നമ്മൾ ആദ്യം തന്നെ ഉണ്ടല്ലോ ബുദ്ധന് എൻലൈറ്റ്മെന്റ് കിട്ടിയ ആ ഒരു ആൽമരം സ്ഥിതി ചെയ്ത ആ ഒരു ആൽമരം ഇപ്പോഴും ഉണ്ട് ഇവിടെ. അതിനോട് ചേർന്നൊരു അമ്പലമുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. മാക്സിമം പോകുന്നത്രയും ദൂരെ ബൈക്ക് കൊണ്ട് പോയിട്ട് നമുക്ക് ബൈക്ക് അവിടെ വെച്ചിട്ട് നടന്നിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പം രണ്ട് പേര് പറഞ്ഞു ബൈക്ക് നിങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നേക്ക് വഴി കാണിക്കാൻ വേണ്ടിയിട്ട് മുമ്പേ ബൈക്കും കൊണ്ട് പോകുന്നുണ്ട്.
Safety there.
Okay, thank you.
Yo, it's my pleasure.
Okay, ഇവിടെ വണ്ടി വെക്കാം.
It's safe here, very safe.
Okay, thank you.
I'm from Nepal, and you can see Dalai Lama is with me. I'm a Buddhist guide for the Mahabodhi Temple.
Okay
So inside the Mahabodhi Temple, there is seven holy places to visit here. So when the South Indian people come here, I make tour for Mahabodhi Temple. So if you tell told me, because mobiles are not allowed, we have to put in the locker. There's a ten years ago bomb blast. You see me and Dalai Lama, Buddhist guide.
okay.
So if you take my service inside the Mahabodhi Temple, there's seven holy places to visit. I can explain you and bring you out. It take one hour for Bodhi tree.
Actually I came here only I want to see the Tree.
Bodhi tree.
Yeah, Bodhi tree.
Yes, that's why I told you inside the Mahabodhi temple there is a Bodhi tree, Asoka pillar. Everything I can explain you, Buddha Lake, because with the local people cannot people find there. This is four acre, you know, very thirty feet down. So everything I can show you inside the temple. It take one hour and I bring you outside. five hundred guiding charge. Must take the local guide for the temple.
Oh,
Without guide, you cannot understand the temple, brother. I, I speak straight with you. Must take the local guide service for the temple.
actually, I won't spend that much money because because last three years I'm roaming with my bike.
How much you can spend money?
So I'm a budget budget friendly traveler. So I'm pitching my tents on road for saving money.
So you like to go on yourself?
Yeah, yeah. നമ്മളുണ്ടല്ലോ ഇതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴത്തേക്കെല്ലാം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടെമ്പിൾ അവിടെയായിട്ടാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ നോ ഫോട്ടോഗ്രാഫി, നത്തിങ്. ഫോൺ വരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയില്ല, കാരണം അവിടെ നമുക്ക് വിഷ്വൽസ് കാര്യങ്ങളൊന്നും നിങ്ങളെയും കാണിക്കാൻ പറ്റത്തില്ല.
നമ്മളങ്ങനെ ഉണ്ടല്ലോ ഇതാ വീണ്ടും ഉത്തർപ്രദേശിലേക്ക് എത്തി. നമ്മൾ വാരണാസി എത്തിയിട്ട് നേരെ വന്നോണ്ടല്ലോ കണ്ടോൺമെൻറ്റ് ഏരിയയിലേക്കാണ്. ഇത് ഇതാണ് ഇവിടുത്തെ കത്തീഡ്രൽ ചർച്ച്. ആക്ച്വലി നമുക്ക് ഇന്ന് ഇവിടെ താമസത്തിന് വേണ്ടിയിട്ട് ഇവിടെ ബിഷപ്പ് ഹൗസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു താമസ സൗകര്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു, അകത്ത് കയറി. ഇത് ബിഷപ്പ് ഹൗസിൻ്റെ ഉള്ളിലാണ്, കത്തീഡ്രൽ അവിടെയാണ്. എന്തോ ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ അതിൻ്റെ പന്തലിടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഫാദർ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫാദറാണ് എനിക്കിവിടെ ഒരു താമസത്തിനുള്ള കോണ്ടാക്റ്റ് ആയിട്ടുള്ളത്. അപ്പം ജസ്റ്റ് ഞാനൊന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് മേലെ എത്തിച്ച്, രണ്ട് ദിവസമായിട്ട് ടെൻറ്റിൽ തന്നെയല്ലേ, കുളിച്ചിട്ടില്ല, ഒന്ന് കുളിക്കട്ടെ. Good morning. നമ്മളങ്ങനെ ഇതാ രാവിലെയായി, നേരം വെളുത്തു എണീറ്റു. ഇവിടെ ആക്ച്വലി ഉണ്ടല്ലോ, ഇവിടുത്തെ പള്ളിയിൽ മാതാവിൻ്റെ പേരിലുള്ള പള്ളിയാണ്. അപ്പം മാതാവിൻ്റെ ഒരു പെരുന്നാളുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ പന്തലുകളൊക്കെ ഇട്ടേക്കുന്നത്. അത് കൂടാതെ ഞാൻ ഇന്നലെ ഇറങ്ങി ഇത് മുഴുവൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ ഇവിടെ വീഡിയോ എടുക്കുന്നതിൽ കുറച്ചധികം റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. സൂര്യകിരണങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്കിൽ നിങ്ങൾ കാണിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് സാധാ ഫാദറിനോട് ചോദിച്ച്, ഫാദർ പറഞ്ഞു ചെറിയ എല്ലാവരും കാണുന്ന രീതിയിലല്ലാതെ കുറച്ച് ഇതാക്കി എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഈ ഒരു പള്ളിമുറ്റത്തേക്ക് വന്നത്. ഇത് നമ്മളുടെ വാരണാസി ഇവിടെ ടൗണിൽ തന്നെയാണുള്ളത്, കണ്ടോൺമെൻറ്റ് ഏരിയയിൽ. ഈ പള്ളി കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുന്നുണ്ടോ? അതായത് ഈ പള്ളിയുടെ ഒരു നിർമ്മാണ രീതി ഉണ്ടല്ലോ, നമ്മളുടെ കേരളത്തിൻ്റെ ആ ഒരു വാസ്തുകലയുമായിട്ടൊരു സാമ്യമുണ്ട്. ഈ ഇത് ഈ ഒരു ഭാഗമെല്ലാം കണ്ടോ, ആ മേലത്തെ ഭാഗമെല്ലാം അതെല്ലാം ഈ ശരിക്കും ഒരു കേരളത്തിലെ അമ്പലങ്ങളുടെ ആ ഒരു സ്ട്രക്ചറും അതുകൂടാതെ ആ ഒരു ആധുനികമായിട്ടുള്ള യൂറോപ്യൻ സ്റ്റൈലും, അതുകൂടാതെ ഈ ഒരു ജനലുകളൊക്കെ നിങ്ങൾ കണ്ടോ, ഈ ജനലുകളൊക്കെ ഒരു മോസ്കിൻ്റെ ഒരു സ്ട്രക്ചറിലും ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് കാണാൻ ഭയങ്കര രസമാണ്, പക്ഷേ ഫ്രണ്ടിൽ പോയി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അന്നേരം ഇപ്പം ഈ ഒരു പള്ളിയുടെ ആർക്കിടെക്ചർ എന്ന് പറയുന്നത് ഒരു മലയാളിയാണ് കേട്ടോ. ഇതാണ് മണിഗോപുരം.
അത് മെയിൻ പള്ളിയുടെ ഭാഗം. ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഫാദറിനോട് പെർമിഷൻ ചോദിച്ചിട്ട് ഇതാ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വീഡിയോ കൂടി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, നമ്മളുടെ കേരളത്തിലെ ആ ഒരു ഓടും അതുപോലെ തന്നെ ആ ഒരു പഴയ അമ്പലങ്ങളുടെ ഗോപുരങ്ങളുടെ ശൈലിയും അതിൻ്റെ മേലെ കുരിശും ഒക്കെ ആയിട്ട് വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ ഒരു കല്ല് പോലെ ഇത് പതിപ്പിച്ചേക്കുന്നതാണ്. നമുക്കെന്തായാലും ഉണ്ടല്ലോ ഇനി വീണ്ടും മുമ്പോട്ടേക്ക് പോവാം. നമ്മളുടെ ഈ മുൻഭാഗത്തായിട്ട് കാണുന്ന ഇതാണ് ബിഷപ്പ് ഹൗസ് വരുന്നത്. വാരണാസി ബിഷപ്പ് ഹൗസ് ആണ്. അതിനുശേഷം ഇതിൻ്റെ എക്സിറ്റ് ബാക്ക് സൈഡിൽ കൂടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച കത്തീഡ്രൽ ചർച്ച്. ഇവിടെയുള്ള ഫാദർ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ് എറണാകുളംകാരനായിട്ടുള്ള ഫാദറാണ്. ഫാദർ കഴിഞ്ഞൊരു മുപ്പത്തിമൂന്ന് വർഷമായിട്ട് നമ്മളുടെ വാരണാസി ഈ ഒരു മേഖല, യു പി മേഖലയിലുണ്ട് കേട്ടോ. ഇത് കണ്ടോൺമെന്റ് ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക് കുറവും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുമുള്ളത്. അവിടെ ഉണ്ടല്ലോ എന്താണെന്ന് വെച്ചാൽ പള്ളിയിൽ ഇപ്പം റെസ്ട്രിക്ഷൻസ് വരാനുള്ള കാരണം, ഇതിന് മുമ്പ് ഒരു അത്രേ ആവുന്നുള്ളൂ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആ ഇവിടുത്തെ പള്ളി ഞാൻ പറഞ്ഞല്ലോ ഇത് നിർമ്മിച്ചേക്കുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വാസ്തു ആ ഒരു രീതിയിലാണ്. അപ്പം അതിൻ്റെ ഓരോ ജനലുകളുടെയും താഴെ ഓരോ ബൈബിളിലെ ഓരോ വാചകങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അന്നേരം ഇപ്പം അതിലെ ഒരു വാചകം നമ്മളുടെ ഇവിടുത്തെ ജെറുസലേമിലെ ആ ഒരു ദേവാലയത്തിലെ കച്ചവടക്കാരൊക്കെ വന്ന് നിന്ന സമയത്ത് അങ്ങനെ അപ്പം ഈശോ വന്ന് അത് എന്താ പറയുക ശുദ്ധീകരിച്ചില്ലായിരുന്നു. അപ്പം അതിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വാചകം അതിൻ്റെ അകത്ത് എഴുതിയപ്പോൾ പക്ഷേ ഇവിടെയുള്ള ചില സങ്കുചിത ചിന്താഗതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ അതിനെ വക്രീകരിച്ച് അതല്ല ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ ക്ലീൻ ആക്കണം എന്നുള്ള രീതിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്തത് അത്യാവശ്യം വലിയ രീതിയിൽ പ്രശ്നമാവുകയും രാഷ്ട്രീയപരമായിട്ട് ആളുകളത് എടുക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ഇതാണ് കാര്യം എന്നുള്ളത് ആളുകളെ അറിയിച്ചതിന് ശേഷമാണ് അതിനൊരു പ്രശ്നത്തിനൊരു മാറ്റം വന്നത്. അതിന് ശേഷമാണ് പള്ളിയുടെ ഉള്ളിലുള്ള ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ബാക്കി കാര്യങ്ങളൊക്കെ റെസ്ട്രിക്ഷൻ വന്നത് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ ഒരു കാര്യത്തെ എത്രമാത്രം ആളുകൾക്ക് വക്രീകരിച്ച് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. ഈ മതപരമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് പിന്നെ കുറേം കൂടി ഭയങ്കര വൈകാരികമാണ്. പല ആളുകളും അത് ഭയങ്കര വൈകാരികമായി എടുക്കുകയും ചെയ്യും. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ കയറി പിടിച്ചിട്ടുണ്ട് ഈസിലി ഈ കുട്ടി നേതാക്കന്മാർക്കൊക്കെ വളർന്ന് പെട്ടെന്ന് വലിയ നേതാവാകാൻ പറ്റും. അതിനൊക്കെ വേണ്ടി ജനശ്രദ്ധയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. നമ്മളുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു കാര്യം വളരെ വലിയ രീതിയിൽ നടക്കുന്നുമുണ്ട്. ഒരു സെക്യുലർ കൺട്രി എന്ന രീതിയിൽ നമ്മളുടെ ഇന്ത്യക്ക് ഒരിക്കലും യോജിക്കാത്ത, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരിക്കലും ഭൂഷണമല്ലാത്തൊരു കാര്യമാണത്. അതിനെ എതിർക്കേണ്ട ഭരണാധികാരികളും അതിനെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ സങ്കടകരമായ കാര്യമാണ്. ഒരിക്കലും അതൊന്നും ചെയ്യാൻ പാടില്ല. Because India is a secular country. ഇപ്പം ഞാൻ കാണിക്കുന്ന വാരണാസിയുടെ മുഖം ഇനി അങ്ങോട്ടേക്ക് ഞാൻ കാണിക്കാൻ പോകുന്ന വാരണാസിയുടെ മുഖവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാകും. ഇതൊരു മിലിറ്ററി ഏരിയ ആയതുകൊണ്ട് കണ്ട് മിലിറ്ററി ഏരിയ എവിടെയാണെങ്കിലും ഉണ്ടല്ലോ clean and neat and well maintained ആയിരിക്കും കേട്ടോ.
നമുക്കിനിയിപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ നമ്മളുടെ മീനുക്കുട്ടിയുടെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് ഇനി സെക്കൻഡ് സർവീസിനുള്ള ടൈമായി. അപ്പോൾ സെക്കൻഡ് സർവീസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളുടെ ഈ ഒരു യാത്രയിലേക്ക് വീണ്ടും മറ്റൊരാൾ കൂടി കടന്നു വരാൻ പോവുകയാണ്. ആരാണ് എന്നുള്ളത് ഗസ് ചെയ്തോ നിങ്ങൾ? <laughs> എന്തായാലും ആളെയും കളക്ട് ചെയ്തിട്ട് നമുക്ക് വാരണാസിയുടെ കാഴ്ചകളിലേക്ക് ഇറങ്ങണം കേട്ടോ. Yes, this is our Suzuki showroom. വാരണാസിയിൽ മൂന്ന് ഷോറൂമുണ്ട് കേട്ടോ സുസുക്കിക്ക്. നമ്മളുടെ മീൻകുട്ടിയുടെ സെക്കൻഡ് സർവീസ് മെയിൻ സർവീസ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സൊക്കെ അഴിച്ച് എടുത്തു മാറ്റി വെച്ചു. അതിനുശേഷം വണ്ടി ഒന്ന് വാഷ് ചെയ്തു. അതിനുശേഷം ഇന്നത്തെ ഫസ്റ്റ് സെക്കൻഡ് സർവീസിൻ്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓയിൽ ചേഞ്ചാണ്. ഇതുണ്ട്, ഇതാണ് ബോട്ടിൽ ഓയിൽ വരുന്നത്. ഈ ഓയിൽ നമ്മൾ മാറ്റും. അതുകൂടാതെ ഉണ്ടല്ലോ മറ്റ് നമ്മളുടെ എക്സ്പൾസിനില്ലാത്ത ഒരു കാര്യം ഇതിനുണ്ട്. ഇതിൻ്റെ ഓയിൽ ഫിൽറ്റർ ഉണ്ടല്ലോ, ഓയിൽ ഫിൽറ്റർ വരുന്നുണ്ട് ഈ സൈഡിൽ. അത് നമ്മൾ ഈ ഒരു ഓയിൽ ചേഞ്ചിൻ്റെ ടൈമിൽ ചേഞ്ച് ചെയ്യും കേട്ടോ. എല്ലാ സർവീസിന് ശേഷം ദാ നമ്മളുടെ മീനുക്കുട്ടി റെഡി ആയിട്ടുണ്ട്. ആയിരത്തി എൺപത്തിനാല് രൂപയാണ് കേട്ടോ എനിക്ക് ഫുൾ സർവീസിൻ്റെ റേറ്റ് ആയത്. അതിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ വന്നിട്ട് നമ്മളുടെ ചെയിന് ഞാനൊന്ന് അത്യാവശ്യം അതിൻ്റെ സോ ചെയിൻ സോക്കറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ എല്ലാ സർവീസിലും ആ ഒരു കാര്യം ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വായോ.
से आप ट्रेवल करते हुए आ रहे हैं केरल से?
കേരൾ സേ. ആ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടല്ലോ ഗംഗാനദിയുടെ തീരത്തേക്ക് വന്നപ്പോൾ ഉള്ള ഒരു തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ആക്ച്വലി ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു റൂം കിട്ടുമോ എന്നുള്ളത് നോക്കി നമ്മുടെ വണ്ടിയും ലഗേജൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പതുക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാമെന്നുള്ളതാണ് പ്ലാൻ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരാൾ വരാനുണ്ടെന്ന്, സർപ്രൈസ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നടക്കില്ല, ഇവിടെ റൂമെടുത്ത് വീണ്ടും പോയി തിരിച്ചു വരണമെങ്കിൽ തന്നെ കുറേ സമയമെടുക്കും. അപ്പോൾ ഞാനൊരു കാര്യം വിചാരിച്ചു, എന്തായാലും എയർപോർട്ടിലേക്കാണ് വരുന്നത്. ഞാൻ നേരെ എയർപോർട്ടിലോട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് പിക്ക് ചെയ്തിട്ട് അവിടെ എവിടെയെങ്കിലും റൂംസോ കാര്യങ്ങളോ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും പറഞ്ഞാൽ ബൈക്കൊന്നും കൊണ്ട് വരാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. നടന്നു വന്നാൽ നല്ല സ്പീഡിലെത്തും, ആ അതേ അവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടതെന്നൊരു ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ തീർക്കണമേ. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഉണ്ടല്ലോ അതാ കറങ്ങി തിരിഞ്ഞ് നമ്മളുടെ വാരണാസി ഇത് റൺവേ ആണ്. റൺവേയുടെ ബാക്ക് സൈഡിൽ വന്നു. ഇനിയിപ്പം ഇവിടെ കാത്തിരിപ്പാണ്, നീണ്ട നീണ്ട കാത്തിരിപ്പാണ്. ആൾ വരാനുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഇന്നത്തെ ഒരു കുഞ്ഞ് എപ്പിസോഡ് ഞാൻ ഒഡീഷയിൽ നിന്ന് വിട്ട് ഇവിടം വരെ എത്തിച്ചേരുന്ന എപ്പിസോഡായിരുന്നു. ഇനിയിപ്പോൾ വാരണാസിയുടെ യഥാർത്ഥമായ കാഴ്ചകൾ, ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ പുതിയ ആളുമായിട്ട് കാണാം. അപ്പം ഞാൻ ബൈ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവും. അതുകൂടാതെ നമ്മളുടെ ഇനി വരുന്ന കാശ്മീർ അതുപോലെ തന്നെ ബാക്കി ലോ ഗ്രൂപ്പ് യാത്രകൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Bye bye, see you.